Hey hello, welcome back my channel. അപ്പോൾ നമുക്കിന്ന് കുറച്ച് വെറൈറ്റി തണ്ണിമത്തങ്ങകൾ നോക്കിയാലോ. അപ്പോൾ ഈ വീഡിയോയുടെ ഫൈനലൊരു വെറൈറ്റി തണ്ണിമത്തങ്ങ വരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇത് ഞങ്ങൾ ഒരു വർഷത്തിന് മുമ്പിട്ട തണ്ണിമത്തങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഉണ്ടായതുകൊണ്ട് ഇതിൻ്റെ കൂടെ ഇട്ടതാണ്. അപ്പോൾ ഇത് പച്ച തണ്ണിമത്തങ്ങയായിരുന്നു, ഉള്ളു റെഡ് വന്നിട്ട് നല്ല മധുരമായിരുന്നു. ഇതിന് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ മധുരം ഉണ്ടായിരുന്നു. ഇത് മഞ്ഞ തണ്ണിമത്തങ്ങ. മഞ്ഞ തണ്ണിമത്തങ്ങയ്ക്ക് ഭയങ്കര മധുരമാണ് കേട്ടോ. നമ്മൾ തേനിൻ്റെ മധുരം എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ മധുരമായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഒരെണ്ണം എന്താണെന്നറിയില്ല, ഒരെണ്ണം അങ്ങ് ചെറുതിലേ തന്നെ ചെറുതായിട്ട് ഈ കേടായിട്ട് വരുന്ന പോലെ തോന്നിയതുകൊണ്ട് ഞങ്ങൾ ആ ചെറുതുകൂടി ഇങ്ങ് പിച്ചി കേട്ടോ. അപ്പം ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് മഞ്ഞയ്ക്ക് നല്ല മധുരമായിരുന്നു. ഇത് ഞങ്ങൾ ഈ വർഷം ഇട്ടതാണ് കേട്ടോ. നല്ല മധുരമായിരുന്നു. എല്ലാ പ്രാവശ്യവും ഞങ്ങളിടും. തണ്ണിമത്തങ്ങയുടെ വെറൈറ്റി വെറൈറ്റി അരികളൊക്കെ കിട്ടുമ്പോൾ ഞങ്ങൾ ഇതുപോലെ കുഴിച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഇതേ സ്പോട്ടിൽ തന്നെ ആയിരുന്നു കേട്ടോ ഇട്ടിരുന്നത്. ഇപ്പോൾ അതേ വേറെ കുഞ്ഞതൊക്കെ കുറേ പിടിച്ച് വരുന്നുണ്ട്, എല്ലാം ഒന്നും കാണിക്കുന്നില്ല. ദേ കുറേ പൂവൊക്കെ ഉണ്ട്. പിന്നെ ദേ ഇത് കൊച്ചിയിൽ തന്നെ ചെറുതായിട്ട് കേടായിട്ട് ഇത് കുറേ നാൾ പിന്നെ പിച്ചിയോണ്ട് ഞങ്ങളൊന്ന് മുറിച്ച് നോക്കി കേട്ടോ. നല്ല മധുരമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് കുഞ്ഞത് മുറിച്ചിട്ട് കഴിച്ച് നോക്കി. അപ്പോൾ അതിൻ്റെ മധുരം കണ്ട് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തായാലും വലുത് കട്ട് ചെയ്യുമ്പോൾ ഇതിനെക്കാട്ടി മധുരം ഉണ്ടായിരിക്കുമെന്ന്. കറക്റ്റ് അതുപോലെ തന്നെ സംഭവിച്ചു കേട്ടോ. നല്ല മധുരമായിരുന്നു എന്ന് പറഞ്ഞാൽ നല്ല മധുരമായിരുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ആരും പോവല്ലേ. ബൈ.